ആദിയുമന്തവുമായവനെ നിന്റെ ദിവ്യമാം സ്നേഹം വർണ്ണിക്കുന്നു. ഈ തൂലിക പോരാ, ഈ വാക്കുപോരാ, അതത്ര മേലുന്നതമാം മഹാസ്നേഹം. എത്രയോ അത്ഭുതം നീ എന്ന സൃഷ്ടി, ഞാനെന്ന സൃഷ്ടി, പ്രപഞ്ച സൃഷ്ടി. ആർക്കു വിവരിക്കാനാകുമോ നിൻ സ്നേഹം, അതത്ര മേലുന്നതമാം നിൻ മഹത്വം. എങ്കിലും ഇന്നിതാ നിൻ സ്നേഹവർണ്ണന എൻ വാക്കിലൊന്നു കുറിച്ചിടട്ടെ. മണ്ണിൽ ജനിക്കുവാൻ മന്നയായി തീരുവാൻ മർത്യന്റെ മാനസം നേടിയിടുവാൻ. ആരും ജനിക്കാത്ത പുൽക്കൂടുമെത്തയിൽ ഏറ്റവും എളിയോനായി ജാതനായി. പിന്നെയോ നിന്റെ ആ ജീവിതയാത്രതൻ ഓരോരോ സംഭവം ഓർത്തിടുമ്പോൾ തെല്ലും പരാതി പരിഭവമില്ലാതെ ആനന്ദരൂപനായി കാണുന്നല്ലോ. ജീവിത പന്ഥാവിലൊട്ടേറെ പേരെ നീ കാണുന്നു, നിൻ സ്വന്തമാക്കിടുന്നു. താഴേക്കിടയിൽ ഉള്ളവരും നാനാ ദുഃഖദുരിതങ്ങൾ പേറുന്നോരും ആരെയും മാറ്റാതകറ്റാതെ നിൻ ഹൃത്തിൽ ഒരിത്തിരിപ്പിടം നൽകിയല്ലോ. സ്തബ്ധയായി നിന്നുപോയി ഈറനണിഞ്ഞു ഞാൻ നിൻ സ്നേഹമാധുര്യമോർത്തിടുമ്പോൾ. ഇന്നിൻ്റെ ദൃഷ്ടിയിൽ വ്രതബദ്ധ ജീവിതം ആശ്ചര്യചിഹ്നമായി മാറിടുമ്പോൾ സാക്ഷ്യമായി തീരുവാൻ നാഥനിൽ വാഴുവാൻ ഏറെ കൊതിക്കണം നാമേവരും. നാഥൻ്റെ സ്പന്ദനം അറിയണം, പിന്നെയോ ദിവ്യമാം സ്നേഹം പകർന്നിടേണം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം ഹൃത്തിൽ, മാത്സര്യം സ്വാർത്ഥത ഒന്നും വേണ്ട. ജീവിതശ്വാസം നിലയ്ക്കും മുൻപേ നിൻ സോദര സ്നേഹം നീ നൽകിടേണം. അത്രമേലാഴമായി സ്നേഹിക്കുമെന്നപ്പൻ കുറ്റം കുറവുകൾ നോക്കിടാതെ. ആബാ നിൻ സ്നേഹത്തിനഗ്നി തെളിച്ചെന്നിൽ ഉള്ളിൻ്റെ ശുദ്ധി വരുത്തിയിടണേ. കറപുരളാത്ത സ്നേഹം പകർന്ന് നാഥൻ്റെ സ്വന്തമായി മാറിടേണം. നമ്മിലുള്ളോരാ സ്നേഹം കണ്ടിട്ടെൻ്റെ ചുറ്റിലും ദൈവസ്തുതി പാടണം. ലോകത്തിനാഴിയിൽ മുങ്ങാതെ താഴാതെ നിൻ ഹൃത്തിലെന്നും നീ സൂക്ഷിക്കണേ. എത്രയോ ശ്രേഷ്ഠമീ ധന്യമീ ജീവിതം, നന്ദി പറഞ്ഞാലും തീരുന്നില്ല. എത്ര നന്ദി പറഞ്ഞാലും തീരുന്നില്ല.